നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അത്ഭുതങ്ങളുടെ റാണിയായ പരിശുദ്ധ ദൈവമാതാവേ, അസാധ്യങ്ങളായ നിയോഗങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന അമ്മേ, ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകയായ പരിശുദ്ധ മറിയമേ, എൻ്റെ ദുരിതങ്ങളും ദുഃഖങ്ങളും മനസ്സിലാക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നിയോഗമാതാവേ, ഇന്നത്തെ എൻ്റെ ഈ അവസ്ഥകളെ മാതാവിന് സമർപ്പിക്കുന്നു. അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. എനിക്ക് അടിയന്തിരമായിട്ടുള്ള ആവശ്യങ്ങളെ അമ്മയുടെ പുത്രന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ നിയോഗത്തിന്മേൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. ഓ എൻ്റെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മേ, കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും ഈ നിമിഷത്തിൽ ഞങ്ങളുടെ സ്വർഗീയ പിതാവിനോട് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുവാൻ ഞാൻ താഴ്മയോടെ വരുന്നു. അമ്മ എല്ലാ ദൈവമക്കളുടെയും അമ്മയാണെന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്നേഹത്തോടെയും അനുകമ്പയോടെയും സ്വീകരിക്കുവാൻ അങ്ങ് എപ്പോഴും തയ്യാറാണെന്നും എനിക്കറിയാം. അതിനാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാനും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കൈവരിക്കുവാനും എന്നെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ജപമാല മാതാവേ, സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ഉത്തമ മാതൃകയാണ് പരിശുദ്ധ അമ്മ.
എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വലിയ വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ പോലും അമ്മയുടെ ജീവിതം വിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ഉറവിടമാണ്. അതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനും എൻ്റെ പാതയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനും ആവശ്യമായ ശക്തിയും ധൈര്യവും കണ്ടെത്തുവാൻ എന്നെ സഹായിക്കുന്നതിന് ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും എൻ്റെ മേൽ വർഷിക്കണമെന്ന് ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. അതിനോട് എനിക്ക് പിന്തുടരുവാനുള്ള ഏറ്റവും നല്ല പാത തിരഞ്ഞെടുക്കുന്നതിന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന വിജയം നേടുവാനുള്ള ജ്ഞാനവും വിവേകവും ഉണ്ടാകട്ടെ. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴും വിശ്വാസവും പ്രത്യാശയും നിലനിർത്തുവാൻ അമ്മ എന്നെ സഹായിക്കട്ടെ. അങ്ങനെ അമ്മയുടെ സഹായത്താൽ എല്ലാം സത്യമാണെന്ന് എനിക്ക് വിശ്വസിക്കുവാൻ കഴിയും. ജപമാലയുടെ മാതാവേ, ഒരു അത്ഭുതം ആവശ്യമുള്ള എല്ലാവർക്കുമായി മാധ്യസ്ഥത വഹിക്കണമെന്നും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം വേദന അനുഭവിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകട്ടെ. നിരാശരായവർക്ക് പ്രത്യാശ നൽകുകയും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരുടെ വിശ്വാസം പുതുക്കുകയും ചെയ്യട്ടെ. ദുരന്തത്തിൻ്റെ അറ്റത്ത് എല്ലായ്പ്പോഴും ഒരു വെളിച്ചമുണ്ടെന്നും എല്ലായ്പ്പോഴും ദൈവം നമ്മോടൊപ്പം ഉണ്ടെന്നും ഞങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ലെന്നും മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സഹനങ്ങളുടെ റാണി, അത്ഭുതങ്ങളുടെ അമ്മേ, അമ്മയുടെ അനുഗ്രഹം ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതിലൂടെ എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുകയും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുവാനും എനിക്ക് സാധിക്കും. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ എപ്പോഴും പിന്തുടരുന്ന ഈ ലോകത്ത് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാകുവാൻ എന്നെ അമ്മ സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ അനുഗ്രഹത്താൽ എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും എനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുന്നു. അമ്മ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നന്മയുടെയും നീതിയുടെയും പാത പിന്തുടരാനാകും. അമ്മയുടെ മാധ്യസ്ഥം രോഗികൾ, ദുരിതങ്ങൾ അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് സൗഖ്യവും സമാധാനവും നൽകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മയുടെ സാന്നിധ്യം ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ശാരീരികവും വൈകാരികവുമായ വേദനകളിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. അമ്മയുടെ ജീവിതം ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും രക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തെയും ഭക്തിയെയും ബലിഷ്ഠമാക്കുവാൻ നിന്റെ കൃപ എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ. ഓ ജപമാല മാതാവേ, അങ്ങ് സുവിശേഷവൽക്കരണത്തിൻ്റെ താരവും ദൗത്യങ്ങളുടെ രക്ഷാധികാരിയുമാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം ലോകത്തിലെ എല്ലാ ജനതകളിലേക്കും രാജ്യങ്ങളിലേക്കും എത്തിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥത സഹായിക്കട്ടെ. ഐക്യവും സാഹോദര്യവും കൊണ്ടുവരുന്ന അമ്മയുടെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഇടവകകളിലും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിനും അങ്ങയുടെ മാധ്യസ്ഥത്തിനായി നിലവിളിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലും അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ നന്മയും കാരുണ്യവും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്ന അത്ഭുതം കൈവരിക്കുവാനും ഞങ്ങളെ സഹായിക്കട്ടെ. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോടുള്ള അമ്മയുടെ സ്നേഹം വലുതാണെന്നും ഞങ്ങളുടെ യാത്രയിൽ അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നും ഞങ്ങൾക്കറിയാം. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ആവശ്യമായ വിശ്വാസവും പ്രത്യാശയും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുവാൻ ദൈനംദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമെന്ന് ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു. സകല കൃപാവരങ്ങളും നൽകുന്ന ജപമാലയുടെ മാതാവേ, സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും വലിയ കൃപ ഞങ്ങൾ നിക്ഷേപിച്ചുകൊണ്ട് വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനും എന്നെ സഹായിക്കുന്നതിന് ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും എൻ്റെ മേൽ ചൊരിയുന്നതിനോടൊപ്പം ഞാൻ അടിയന്തിരമായി അപേക്ഷിക്കുന്ന എൻ്റെ ഈ നിയോഗവും അമ്മ സാധിച്ചു തരണമേ എന്ന് ഞാൻ അമ്മയോട് താഴ്മയായി അപേക്ഷിക്കുന്നു. ഈശോയോടുള്ള സ്നേഹത്താൽ പ്രസാദവരത്തിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകുവാൻ എപ്പോഴും അമ്മയുടെ സങ്കേതം തേടുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.